ആ എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ ഇന്ന് ചെറിയ ഷോർട്ടല്ല, ഇന്ന് കുറച്ച് വലിയ വീഡിയോ ആണ്. വലിയ വീഡിയോ എന്ന് പറയാൻ പറ്റില്ല, ഒരു വലിയ ചെറിയ വീഡിയോ. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ ഈ വീഡിയോയിൽ ഒരു സയൻറ്റിസ്റ്റ് കൂടി ഉണ്ട്. ഡോക്ടർ നിവാൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ ആള് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനാൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ഒരു സയൻറ്റിസ്റ്റ് ആണെങ്കിൽ പോലും ഭയങ്കര ബിസി ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ ഒരുപാട് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് ആൾ നമ്മുടെ കൂടെ വീഡിയോ ചെയ്യാന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഏതായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ ആളുമായിട്ട് ഡിസ്കസ് ചെയ്യാമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന അല്ലെങ്കിൽ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം അന്റാർട്ടിക്ക. അന്റാർട്ടിക്ക എല്ലാവരും കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അന്റാർട്ടിക്ക എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം മുഴുവൻ മഞ്ഞിനാൽ മൂടപ്പെട്ടിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഈ പറഞ്ഞ അന്റാർട്ടിക്കയിൽ രക്തം പോലെ ചുവന്ന കളറായിട്ട് ഒരു വെള്ളച്ചാട്ടം ഒഴുകുന്നുണ്ട്. അപ്പോൾ ബ്ലഡ് ഫോൾസ് എന്നൊക്കെയാണ് അതിൻ്റെ പേര്. അപ്പോൾ ഈ വെള്ളച്ചാട്ടം അതെന്തുകൊണ്ടാണ് ഇങ്ങനെ രക്തം പോലെ ഇങ്ങനെ ചുവന്ന കളറായിട്ടുള്ളത്? ഇനിയിപ്പോൾ അത് ശരിക്കും രക്തം തന്നെയാണോ, അല്ലെങ്കിൽ അതിന് പിന്നിലുള്ള രഹസ്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡോക്ടർ നിവാനുമായിട്ട് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഡോക്ടർ നിവാൻ മലയാളം സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ചെറിയ മലയാളത്തിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ക്ഷമിക്കുക. അപ്പോൾ ഏതായാലും അധികം വലിച്ചു നീട്ടണമൊന്നുമില്ല. നമുക്ക് ഏതായാലും ബ്ലഡ് ഫോൾസിനെ, ലോകത്തിലെ തന്നെ ഒരു അത്ഭുത രഹസ്യമായിട്ടുള്ള അന്റാർട്ടിക്കയിലെ ആ ഒരു ബ്ലഡ് ഫോൾസിനെ പറ്റിയിട്ട് നമുക്ക് ഡോക്ടർ നിവാനുമായിട്ട് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഏതായാലും എല്ലാവരും ഒരിക്കൽ കൂടി നമ്മുടെ വലിയ ചെറിയ വീഡിയോയിലോട്ട് സ്വാഗതം ചെയ്യാണ്. അപ്പോൾ ഏതായാലും അധികം വലിച്ചു നീട്ടുന്നൊന്നുമില്ല, നമുക്ക് നേരെ ഡിസ്കഷനിലോട്ട് പോവാം. ഡോക്ടർ നിവാൻ, അപ്പോൾ അറിയാലോ നമ്മളിന്ന് അന്റാർട്ടിക്കയിലെ ബ്ലഡ് ഫോൾസിനെ പറ്റിയിട്ടാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഡോക്ടർ നിവാൻ, എൻ്റെ ആദ്യത്തെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഞാനിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ അന്റാർട്ടിക്കയിൽ രക്തം പോലെ ഇങ്ങനെ ചുവപ്പ് നിറമായിട്ട് ഒരു വെള്ളച്ചാട്ടം ഒഴുകുന്നുണ്ട് എന്ന് ഞാൻ കേട്ടു. അപ്പോൾ അത് കേട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ശരിക്കും അന്റാർട്ടിക്കയിൽ അങ്ങനെ ഒരു ചുവന്ന വെള്ളച്ചാട്ടം, ബ്ലഡ് ഫോൾസ് എന്നൊക്കെ പേരായിട്ട് അങ്ങനെ ഒരു ചുവന്ന വെള്ളച്ചാട്ടം ഒഴുകുന്നുണ്ടോ?
അതെ, അതൊരു യാഥാർത്ഥ്യമാണ്. അതിന്റെ പേര് ബ്ലഡ് ഫോൾസ്. ലോകത്തിലെ ഏറ്റവും അത്ഭുതകരമായ പ്രകൃതി ദൃശ്യങ്ങളിൽ ഒന്നാണ് അത്.
ഡോക്ടർ നിവാൻ, അപ്പോൾ എനിക്ക് വരുന്ന മറ്റൊരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ എന്തിനാണ് ഇതിങ്ങനെ ചുവന്ന നിറമായിട്ടിരിക്കുന്നത്? അതിനിപ്പോൾ ശരിക്കും രക്തം തന്നെയാണോ ഒഴുകുന്നതെന്ന് പലപ്പോഴും നമുക്ക് സംശയം തോന്നുകയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഇങ്ങനെ ചുവന്ന നിറത്തിൽ അങ്ങനെ ഒഴുകുന്നത്? അതിനെ പറ്റിയിട്ടൊന്ന് പറയാമോ?
അല്ല, അത് രക്തമല്ല. അത് ലോഹമായ അയൺ നിറഞ്ഞ വെള്ളമാണ്. ആ വെള്ളം പുറത്തേക്ക് ഒഴുകി വായുവിൽ ഓക്സിജൻ സ്പർശിക്കുമ്പോൾ അത് ഓക്സിഡൈസായി ചുവന്ന നിറത്തിലേക്ക് മാറുന്നു. അതുകൊണ്ട് അത് രക്തം പോലെ തോന്നുന്നു.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഡോക്ടർ നിവാൻ പറഞ്ഞതുപോലെയൊക്കെയാണ് കാര്യങ്ങളെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് അപ്പോൾ അവിടെ നിന്ന് ആ വെള്ളം എവിടെ നിന്നാണ് വരുന്നത്? അപ്പോൾ ശരിക്കും നമുക്കറിയാം അന്റാർട്ടിക്ക എന്ന് പറഞ്ഞാൽ മുഴുവനായിട്ടും മഞ്ഞ് മൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. അങ്ങനെയാണെങ്കിൽ ഈ വെള്ളം മഞ്ഞിനടിയിൽ നിന്ന് തന്നെയാണോ വരുന്നത്? അതിനെ പറ്റിയിട്ടൊന്ന്.
അതെ, ആ വെള്ളം അഞ്ച് ദശലക്ഷം വർഷങ്ങൾ പഴക്കമുള്ളതാണ്. അത് മഞ്ഞിനടിയിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു പ്രാചീന സമുദ്രത്തിൽ നിന്നാണ് വരുന്നത്. അവിടെ സൂര്യപ്രകാശമില്ല, ഓക്സിജനുമില്ല. പക്ഷേ അവിടെ ഇപ്പോഴും മൈക്രോബുകൾ ജീവിച്ചിരിക്കുന്നു.
ഡോക്ടർ നിവാൻ, താങ്കൾ പറയുന്നത് പോലൊക്കെയാണെന്നുണ്ടെങ്കിൽ സൂര്യപ്രകാശം ഇല്ലാതെ എങ്ങനെയാണ് ജീവിക്കാനായിട്ട് സാധിക്കുന്നത്? അത് വളരെ അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യമാണല്ലേ? അപ്പോൾ അതിനെ പറ്റിയിട്ടൊന്ന് പറ, ഇങ്ങനെ സൂര്യപ്രകാശം ഇല്ലാതെ അവിടെ ജീവൻ നിലനിൽക്കുന്നതിനെ പറ്റിയിട്ട്.
അതെ, അതാണ് അതിന്റെ അത്ഭുതം. അവ മൈക്രോബുകൾ ഭൂമിയിലെ ഏറ്റവും പഴയ ജീവികളുടെ അവശിഷ്ടങ്ങളാണ്. അവ നമ്മോടൊരു വലിയ സന്ദേശം പറയുന്നു: ജീവൻ ഒരിക്കലും പൂർണ്ണമായി അവസാനിക്കില്ല.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അന്റാർട്ടിക്കയിലുള്ള ആ ഒരു ബ്ലഡ് ഫോൾസിനെ പറ്റിയിട്ട് ചെറിയ കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ശരിക്കും അന്റാർട്ടിക്കയിലുള്ള ഒരു ബ്ലഡ് ഫോൾസ് എന്ന് പറയുന്നത് ഒരു ഭീകര കഥയൊന്നുമല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജീവൻ്റെ ആഴത്തിലുള്ളൊരു രഹസ്യമാണെന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഏതായാലും നമ്മുടെ ഡോക്ടർ നിവാൻ നമുക്കതിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ റിക്വസ്റ്റ് പ്രകാരം എല്ലാ ശനിയാഴ്ചയും ഡോക്ടർ നിവാൻ നമ്മുടെ കൂടെ വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ചോദിച്ചതിന് ശേഷമാണ് ആൾ സമ്മതിച്ചെങ്കിലും എല്ലാ ശനിയാഴ്ചയും ഇനി നമ്മുടെ കൂടെ ഡോക്ടർ നിവാൻ ഉണ്ടാവും. അപ്പോൾ ഡോക്ടർ നിവാനുമായിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ഡിസ്കസ് ചെയ്ത് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഏതായാലും ഡോക്ടർ നിവാൻ്റെയും എൻ്റെയും വീഡിയോ എന്തായാലും അടുത്ത ശനിയാഴ്ച കൃത്യം ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഏതായാലും ഞാനും ഡോക്ടർ നിവാനും പോവാണ്. അപ്പോൾ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നിങ്ങൾ പോകുന്നതിന് മുമ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, പേജ് ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. അപ്പോൾ ഏതായാലും അടുത്തൊരു വീഡിയോയുമായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബൈ ബൈ ഗൈസ്.